നിലവിൽ ഇന്ത്യയിലെ മോസ്റ്റ് നൊട്ടോറിയസ്ലി ഡൊമിനന്റ് ആയിട്ടുള്ള chota matka എന്ന് പറയുന്ന ടൈഗറിനെ കുറിച്ച് ചിലത് പറയാം. നമ്മുടെ രാജ്യത്ത് tiger ഡെൻസിറ്റിയിൽ മുൻപന്തിയിലുള്ള മഹാരാഷ്ട്രയിലെ tadoba അന്ധേരി tiger റിസർവിൽ 2016-ലാണ് chota matka ജനിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ കടുവകൾ തമ്മിൽ ഏറ്റവും കൂടുതൽ ടെറിട്ടോറിയൽ വാർ നടക്കുന്നതും കടുവകൾ കൊല ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള സ്ഥലമാണ് tadoba അന്ധേരി tiger റിസർവ്. രണ്ട് ഡൊമിനന്റ് കടുവകൾ തമ്മിൽ നടക്കുന്ന ടെറിട്ടോറിയൽ ഫൈറ്റിൽ കൂടുതൽ പരിക്ക് പറ്റുന്ന കടുവ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും തുടർന്ന് അവിടെ നിലകൊള്ളുന്ന ഡൊമിനന്റ് tiger ആ ടെറിട്ടറിയിലുള്ള എല്ലാ കടുവ കുഞ്ഞുങ്ങളെയും കടിച്ചു കൊല്ലുകയുമാണ് പതിവ്. അതായത് എത്ര വലിയ ബ്രൂട്ടൽ ടെറിട്ടോറിയൽ വാറാണെങ്കിലും ഒരു ഫുള്ളി ഗ്രൗണ്ട് മെയിൽ tiger അവിടെ മരിച്ചു വീഴുക എന്നത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ചോട്ടാ മക്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തന്റെ ടെറിട്ടറിയിലേക്ക് ഡൊമിനൻസ് കാണിക്കാൻ കയറി വരുന്ന എല്ലാ മെയിൽ ടൈഗേഴ്സിനെയും chota matka കൊന്നു തള്ളിയതായിട്ടാണ് കണക്കുകൾ. കഴിഞ്ഞ 3 വർഷത്തിനിടെ തൊട്ടടുത്ത ടെറിട്ടറികൾ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മ, മൗഗ്ലി, ബജ്രംഗ് എന്നിങ്ങനെയുള്ള തങ്ങളുടെ പ്രൈം ടൈമിലുള്ള 3 മെയിൽ അഡൾട്ട് ടൈഗേഴ്സിനെയാണ് നമ്മുടെ chota matka കടിച്ചു കീറി കൊന്നതും ചില അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തത്. chota matka ഇപ്പോൾ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബഫർ സോൺ ആയിട്ടുള്ള ഈ tiger റിസർവിൽ 72 മണിക്കൂറിൽ 5 മനുഷ്യരെ കടുവകൾ കടിച്ചു കീറി കൊന്നിട്ടുണ്ട് എന്നുള്ളൊരു ഖ്യാതി കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.